Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആട്ടുകാൽ കിഴങ്ങാണ്. ഈ ചെടി പല അസുഖങ്ങൾക്കും ആയുർവേദ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഷേപ്പ് ആടിൻ്റെ കാല് പോലെയാണ്, അതുകൊണ്ടാണ് അതിനെ ആട്ടുകാൽ കിഴങ്ങ് എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ആടിൻ്റെ ഓരോ ഭാഗങ്ങൾ നമ്മൾ ഓരോരോ അസുഖങ്ങൾക്കായിട്ട് ഒറ്റമൂലിയായിട്ട് സൂപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ കറിയായിട്ടോ മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ മുട്ടുവേദന, കൈവേദന, ജോയിൻറ്റ് പെയിൻസിനും എല്ലാവിധ ശരീരവേദനകൾക്കും ഇത് ആയുർവേദ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ആട്ടുകാൽ കിഴങ്ങ് കൊണ്ട് ഒരു സൂപ്പാണ് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ആട്ടുകാൽ കിഴങ്ങ്, ഉള്ളി, വെളുത്തുള്ളി, പട്ട, കുരുമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ജീരകം, കല്ലുപ്പ്, വെളിച്ചെണ്ണ, ചതച്ച മുളക് ചേർത്തിട്ട് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് 3 വിസിലടിച്ചെടുക്കുകയാണ് ചെയ്തത്. കുക്കറിൽ വിസിൽ വരുമ്പോൾ നല്ലൊരു മട്ടൺ സൂപ്പിൻ്റെ മണമാണ് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.